അപ്പോൾ ഇത് നമ്മളൊരു മൂന്ന് മാസം മുന്നേ ഗ്രാഫ്റ്റ് ചെയ്ത് ബാർക്ക് ഗ്രാഫ്റ്റ് ചെയ്തൊരു മാവാണ്. മൂന്ന് മാസമായിട്ട് രണ്ട് മാസം രണ്ട് രണ്ട് രണ്ടര മാസം മുന്നേ ബാർക്ക് ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
അതിൻ്റെ റൂട്ട് സ്റ്റോക്കാണ് ഈ കാണുന്നത് അല്ലേ?
അപ്പോൾ ഇതിൻ്റെ അതിൻ്റെ അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സ് നമ്മൾ തരുന്നത്. അപ്പോൾ ഇത് സപ്പോർട്ടൊക്കെ ചെയ്ത് സപ്പോർട്ടൊക്കെ നമുക്ക് ഇനി ഒഴിവാക്കാം. നല്ല സയണൊക്കെ നല്ല അടിപൊളിയായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ സയണിന് ഓവർ ഗ്രോത്ത് ആയതുകൊണ്ട് നമുക്ക് സയണിനെ പ്രൂൺ ചെയ്യുന്നുണ്ട്. വരുന്നത്
ഓവർ ഗ്രോത്ത് മാത്രമല്ല, ഇതിപ്പോൾ ഇവിടെയൊക്കെ ഉള്ളത് ഈ നമ്മുടെ മാംഗോ മിഡ്ജ് പ്രാണി കട്ട് ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിലും സൈസ് കാണും.
നല്ല ഗ്രോത്ത് ഉണ്ടാവുമായിരുന്നു. ശരിക്കും നേച്ചർ pruning ആയിട്ടുണ്ട്.
അതെ, നാച്ചുറൽ pruning കൊടുത്തിട്ടുണ്ട് ആശാൻ.
അപ്പോൾ നമ്മൾ ഇവിടെ അത് കട്ട് ചെയ്യാണ്. കട്ട് ചെയ്ത്
നമുക്ക് കുറച്ചുകൂടെ മേലെ കൊടുക്കണോ? അത് മതി, അത് മതി.
ഇത് മതി, ഇവിടെ വെച്ച് കട്ട് ചെയ്യാം.
ഒന്നും കൂടെ സ്ട്രോങ് ആയിക്കോട്ടെ അല്ലേ? ഗ്രാമ്പൂവിൻ്റെ സയോൺസാണ്, ആരും കണ്ട് ബോധം പോണ്ട. ഏ ആവശ്യമുണ്ടെങ്കിൽ വന്നെടുത്തോളൂ, പശു കടിക്കുന്നതിന് മുന്നേ.
ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്ന് എടുത്തോളൂ.
അതെ, ഗ്രോത്ത് റിങ്ങിന് അടിയിൽ നമ്മൾ ഗ്രോത്ത് റിങ് എന്താന്നുള്ളത് ഒന്ന് ആൾക്കാർക്കൊന്ന് കാണിച്ചു കൊടുക്കുക. ഓരോ മാവിൻ്റെ അല്ലേ, ഇതാ ഗ്രോത്ത് റിങ്
ഇതാണ് ഗ്രോത്ത് റിങ്. ഇപ്പം നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ എപ്പോഴും എന്താ ഈ ഗ്രോത്ത് റിങ്ങിൻ്റെ അടിയിൽ വെച്ച് പ്രൂൺ ചെയ്യുക, അതാണ് കുറച്ചും കൂടെ നല്ലത്.
ഏ അടിയിൽ വെച്ചിട്ട് കട്ട് ചെയ്യുക,
അപ്പോൾ ഈ ഒരു ഇലയിൽ നിന്നെല്ലാം നമുക്ക് പുതിയ പുതിയ ഷൂട്ട്സ് വരും.
ഷൂട്ട്സ് വരും.
ഇതും ഇതേമാതിരി ഗ്രോത്ത് റിങ്ങിൻ്റെ താഴെ വെച്ച് കട്ട് ചെയ്യുന്നത് അവിടെ
താഴെ വെച്ച് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ വീണ്ടും വീണ്ടും കട്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഒരു മനസാക്ഷി കുത്തും വേണ്ട,
ഒരു ദയാദാക്ഷിണ്യം ഇല്ലാണ്ട് കട്ട് ചെയ്യാം.
ദയാദാക്ഷിണ്യം വേണ്ട, കട്ട് ചെയ്ത്. അപ്പോൾ അത്രയും വലിയൊരു കമ്പ് വന്ന് ഇപ്പം ഇത്ര ചെറുതായി മാറി അല്ലേ, ഇത്രയും ചെറുതായി മാറിപ്പോൾ. ഓക്കെ,
ഇയാൾ അടിപൊളിയായിട്ട് വളർന്നോളൂ.
ഇനി അങ്ങനെ പെട്ടെന്ന് വളർന്നോളൂ ആശാന്. അപ്പോൾ ഇതൊക്കെയാണ്
ഇത് വളരാണ്ട് ഒരാൾ നിൽക്കുന്നുണ്ട്, കുറച്ചൊരു വളർച്ച കുറവാണ്. ഇത്
ദുബായ് ഗോൾഡ് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ വെറൈറ്റിയെ. ഏ
ഇതിനും ചെറുതായിട്ടൊന്ന് പ്രൂൺ ചെയ്യുന്നുണ്ട്.
പക്ഷെ ഇതിൻ്റെ ഇലകൾ വളരെ കുഞ്ഞു കുഞ്ഞായിട്ടാണ് കാണുന്നത്. എന്താണ് അതിൻ്റെ കാരണം മനസ്സിലാവുന്നില്ല.
ചിലപ്പോൾ നമുക്ക് ടാഗ് ചെയ്ത് മാറാനൊരു ചാൻസ് ഉണ്ട്.
എങ്കിലും ഇത്രയും ചെറിയ ഇലകൾ ആണ്. ഇതിൻ്റെ ഉള്ളിലുള്ള കുറേ ബ്രാഞ്ചസൊക്കെ ഒന്ന് വെട്ടിവെടുപ്പാക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്.
ഒന്ന് ക്യാമറ താഴേക്ക് കൊണ്ടുപോയി. അടിയിലെല്ലാം ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്, ആവശ്യമില്ലാത്ത ബ്രാഞ്ചസ്. അതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാനുള്ളത്.
അത് കട്ട് ചെയ്തോ, അത് അതിൻ്റെ അടുത്തുള്ളതും ഇതും ഇത് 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 അത് ആ അതല്ല, അത് അത് അത്
ഇതോ ഇപ്പോൾ ഇതാ ബ്രാഞ്ചസ് വളരെ കൂടുതലാണ്. അതിന് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത് കുറച്ച് കൊടുക്കാം.
ഒരു മൂന്നാലിനൊക്കെ നിർത്തിയാൽ മതി ഒന്നിൽ.
അതിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു നാലെണ്ണം നമുക്ക് നിർത്താം,
വെയിൽ കയറണം ഉള്ളിലേക്ക്.
ബാക്കിയെല്ലാം നമുക്ക് ഒഴിവാക്കാം.
അതൊക്കെ ഇവിടെയൊക്കെ കണ്ടല്ലോ, അവിടെയൊക്കെ ഇനി ഷൂട്ട്സ് വരും. ഏ കണ്ടോ, ഇതിലൊക്കെ ബഡ്ഡുകൾ കാണുന്നുണ്ടാവും. ആ ബഡ്ഡുകളിലൊക്കെ ഷൂട്ട്സ് ഇനി വരും,
ഇതെല്ലാം ജസ്റ്റ് അറ്റം കട്ട് ചെയ്ത് കൊടുത്താൽ മതി, എല്ലാ ഷൂട്ട്സ് വരും.
എല്ലാം ഷൂട്ട്സ് വരും. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഇതിനെ അങ്ങനെ വളരാൻ വിട്ടിട്ടൊന്നും കാര്യമില്ല തൽക്കാലം.
ഞാൻ ഒരു മൂന്ന് ബ്രാഞ്ച് നിർത്തിയിട്ട് ബാക്കിയെല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്.
അതെ
ഇവർ ഇതേമാതിരി ഗ്രോത്ത് ഇങ്ങനെ താഴെ വെച്ചിട്ട് ഈ മൂന്ന് കമ്പയും കട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
ഈ ഒരു ബ്രാഞ്ചിലും ഇതാ മെയിൻ ബ്രാഞ്ച് ഒഴിവാക്കി ഇനി ഒരു മൂന്നെണ്ണം നമുക്കിതിൽ നിർത്തണം. ഇത് കട്ട് ചെയ്തു, ഇത് കട്ട് ചെയ്തു. ഞാനിതിന്
ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഇതിൽ ഫംഗൽ ഇൻഫെക്ഷൻസും മറ്റു കാര്യങ്ങളൊക്കെ വരുന്ന സാധ്യത കുറവായിരിക്കും. വെയിലടിക്കുന്നതുകൊണ്ട് അങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ മാവ് വെട്ടാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരമാണ്. ഇപ്പോൾ നമ്മളിതിൻ്റെ ടോപ്പ് സൈഡിൽ എന്തെങ്കിലും പ്രൊട്ടക്ഷൻ കൊടുത്തിട്ട് ഇപ്പോൾ റബ്ബർ കോട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ തടയാം.
അത് കൊടുക്കാൻ വിചാരിച്ചു, പക്ഷേ കിട്ടിയ റബ്ബർ കോട്ട് നമുക്ക് കിട്ടിയില്ല.
കിട്ടിയില്ല.
അതുകൊണ്ട്
ഇതിൽ വേറെ മുളകളൊക്കെ വന്നിട്ടുണ്ട്. അതിലിതാ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതിലും എന്താ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
വേറെ മുളകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട് കണ്ടോ. ഏ
ഇതാ ഇവിടെയൊക്കെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇതിലൊക്കെ ഗ്രാഫ്റ്റ് ചെയ്തു.
ഒക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്.
ഇതിലൊരു മാക്സിമം ഒരു ഒരു അഞ്ച് ആറ് വെറൈറ്റി ചെയ്യാനാണ് നമ്മളെ പരിപാടി.
അഞ്ചാറ് വെറൈറ്റി.
ആ
രണ്ട് വർഷമൊക്കെ തിന്നാൽ മാങ്ങ തമിഴ്നാട്ടിലേക്ക് കയറ്റാം. ഏ
പക്ഷേ ഇതിൽ നമുക്കൊരു പ്രശ്നം പറ്റിയത്, ഇതിൽ നമ്മൾ ചെയ്തിരുന്നു ഒരു അഞ്ചെട്ട് വെറൈറ്റി ചെയ്തിരുന്നു. അതിൽ നല്ല ചൂടുള്ള സമയത്ത് ചെയ്തുകൊണ്ട് നമുക്ക് നോക്കാൻ കുറച്ച് പറ്റിയില്ല,
ചൂടുള്ള സമയത്ത് നല്ല കെയർ വേണം.
കെയർ വേണം. ആ സമയത്ത് ഞാൻ അവിടെ ഇല്ലാത്തതുകൊണ്ട് ആകെ രണ്ടെണ്ണം പിടിച്ചത്, ഗ്രാമ്പും പിടിച്ചത്, ദുബായ് ഗോൾഡും പിടിച്ചു.
അത്
ബാക്കിയെല്ലാം നമുക്ക് ഇതൊന്ന് പോയി.
ചൂടുള്ള സമയത്ത് പ്രോപ്പറായിട്ട് നെറ്റും ഇടയ്ക്ക് നമ്മൾ വെള്ളമൊക്കെ സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുത്ത് അതിനെ എന്താ പറയുക, പ്രോപ്പർ കെയർ കൊടുക്കണം എങ്കിലേ.
ഒരു പ്രോപ്പർ കെയർ കൊടുത്തിട്ടില്ലെങ്കിൽ ഇല്ലെങ്കിൽ നഷ്ടപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ അതുകൊണ്ട് പ്രശ്നമൊന്നും പറ്റിയില്ല. അതിൽ വേറെ പിന്നെ ഇതിന്ന് സൈഡിൽ നിന്ന് മുളകൾ പൊട്ടി ഒരുപാട് വന്നിട്ടുണ്ട്. ഇനി അതിലൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇതാ ഇവിടെയൊക്കെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ചെയ്യാം, നമുക്കിവിടെ ഒന്ന് രണ്ടെണ്ണം കൂടെ ഇവിടെ ചെയ്യാം.
അതെ അതെ, നമ്മളിപ്പോൾ മുന്നേ ഈ വർക്ക് ചെയ്തതൊക്കെ ഇനിയിപ്പോൾ ഏകദേശം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്തതൊക്കെ ഇനിയിപ്പോൾ അടുത്ത വർഷമൊക്കെ കായായി തുടങ്ങും.
ആ ഒറ്റ വർഷം കൊണ്ട് തന്നെ കായ്ക്കാൻ തുടങ്ങും
ഒറ്റ വർഷം കൊണ്ട് ഒന്ന് മാക്സിമം രണ്ട് വർഷം കൊണ്ടൊക്കെ കായാവും. അപ്പോൾ കായായി കഴിഞ്ഞാൽ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ അത്
തീർച്ചയായിട്ടും. ഇതെല്ലാം നെക്സ്റ്റ് ഇയറിൽ നമുക്ക് നെക്സ്റ്റ് സീസണിൽ നമുക്ക് ഫ്ലവർ ചെയ്യും, ഗ്രാമ്പു എല്ലാം ഫ്ലവർ ചെയ്ത് കായ്ക്കാനുള്ള ചാൻസ് ഉണ്ട്.
അതെ ഉണ്ട്.
അടുത്ത അപ്ഡേറ്റ്സ് ഇനി ഉടനെ തന്നെ ഇത് ചെയ്യാം, വീഡിയോ ആയിട്ടിടാം. ഇത്രയും നമുക്കിതിൽ പറയാനുള്ളൂ.
ഇതൊക്കെയാണ് ഇതിൻ്റെ ശരിക്കും ഈ വർക്ക് ചെയ്യുന്നവർ ഇതിങ്ങനെ വെട്ടി കൊടുക്കാനും ശ്രദ്ധിക്കണം, എപ്പോഴും ശ്രദ്ധിക്കണം
ശ്രദ്ധിക്കണം, pruning മസ്റ്റാണ്. ബാർക്ക് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ പ്രൂൺ ചെയ്യാം.
വർക്ക് ചെയ്യുമ്പോൾ. പിന്നെ ആ മരത്തിനെ പ്രൊട്ടക്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് അടുത്ത റോള്.
ഇത് ഇതിനെ ഇങ്ങോട്ട് വളരണ്ട.
അപ്പോൾ വെട്ടി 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 ഓൾമോസ്റ്റ് തകർത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ എത്തിയിട്ടുണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.